ഇതൊരു ബോട്ടിക് സ്റ്റൈലിൽ വന്നിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. മൂന്ന് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. അപ്പോൾ ഫോട്ടോയിൽ കാണുന്ന അത്രയും ബ്രൈറ്റ് അല്ല, ഒത്തിരി ഡാർക്ക് ഷെയ്ഡായിരിക്കും റിയൽ ആയിട്ട് വരിക കേട്ടോ. ഇതൊരു ഡിസൈനർ ബോട്ടിക് കൺസെപ്റ്റിൽ വരുന്ന കോട്ടൺ ഫ്ലെക്സിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. റിച്ച് കോട്ടൺ ഫ്ലെക്സ് ആണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക് വരുന്നത്. അതുപോലെ ഇതിന്റെ ആ ഒരു ടോപ്പിൽ വെർട്ടിക്കലായിട്ടാണ് ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത് ഫ്രണ്ടിൽ. അതുപോലെ ആ ഒരു യോക്ക് പോർഷനിൽ നെക്ക് ലൈനിലും വന്നിട്ടുണ്ട് കേട്ടോ. സെയിം എംബ്രോയ്ഡറി തന്നെ സ്ലീവ്സിന്റെ എൻഡിലും വന്നിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, പ്യുവർ ബ്ലാക്ക് ആണ്. അതുപോലെ നെക്ക് വന്നിട്ട് വി നെക്ക് പാറ്റേണിൽ വന്നിട്ട് ബാക്ക് സൈഡ് കോളർ നെക്കാണ് കേട്ടോ. അടുത്ത് വരുന്ന ഒരു കളറ് റസ്റ്റ് ഓറഞ്ച് ആണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലുള്ള കളറായിരിക്കും കേട്ടോ ഏകദേശം വരിക. ഈ കുർത്തിയിൽ രണ്ട് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. യോക്ക് പോർഷനിൽ ചെറിയൊരു പ്ലീറ്റ്സും വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയിലും ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വൺ ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു നാല് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു ചിക്കു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ അതിന്റെ ഒരു ആപ്ലിക് വർക്ക് വന്നിട്ട് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ദാബുക്കോട്ട ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റാണ് കേട്ടോ കുർത്തി. ഇത് അതിന്റെ ഒരു ചിക്കു ഷെയ്ഡിന്റെ ഒരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡും അതിന്റെ ഒരു പിങ്കും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കളറ് ബ്ലാക്ക് കളറിനാണ് ദുപ്പട്ട വരുന്നത്. പിന്നെ ഒരു ഗ്രീനും ഒരു ടീൽ ബ്ലൂവും വരുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ഇതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. അതുപോലെ ഒരു ടീൽ ബ്ലൂവും അതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരിക കേട്ടോ. ആപ്ലിക് വർക്കും ഒറിജിനൽ മിറർ വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. ഫൈൻ കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. കുർത്തി സൈഡ് സ്ലിറ്റാണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഒരു ബ്ലാക്ക്, അതുപോലെ ഒരു ഡാർക്ക് റെഡും വരുന്നുണ്ട് കേട്ടോ. ഇതും ഒരു ബൊട്ടിക് സൂട്ടാണ് വന്നിട്ടുള്ളത്. ബൊട്ടിക് സ്റ്റൈൽ കൺസെപ്റ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രിൻസസ് കട്ട് കുർത്തയാണ്, പാലാസോ പാന്റാണ്, ദാബുക്കോട്ട ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അജരക്കോട്ടൻ ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. ടസൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു ദുപ്പട്ടയിലും. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് അതിന്റെ യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. രണ്ട് കളറിൽ വന്നിട്ടുണ്ട്. ഇത് റിച്ച് ദാബക്കോട്ട ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. കുർത്തി സൈഡ് സ്ലിറ്റാണ്. അതുപോലെ സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും സെയിം തന്നെയാണ്, പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെയും യോക്കിൽ എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും വന്നിട്ടുണ്ട്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.